എടാ, നാട്ടിൽ ഇപ്രാവശ്യത്തെ ഓണാഘോഷ പരിപാടിക്കേ നിങ്ങളെ ടീമിൻ്റെ ഗാനമേള കൊണ്ടുവരണമെങ്കിൽ എത്ര റുപ്യ വേണ്ടി വരും? ഒന്ന് നോക്കിയിട്ടൊന്ന് പറയാ.
ആടാ, അത് ഇപ്പോൾ നല്ലൊരു അടിപൊളി ഷോ ഒക്കെ ആക്കണമെങ്കിലേ ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യൊക്കെ വേണ്ടി വരും. ഇരുപത്തഞ്ച് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഷോ നമുക്ക് അടിച്ച് പൊളിക്കാം.
ഓക്കടാ, ഞാനേ ഞങ്ങളെ ക്ലബിൻ്റെ സെക്രട്ടറി ഉണ്ട് അനിലേട്ടെ, മൂപ്പരോട് ഇതൊന്ന് പറയട്ടെ കേട്ടോ. റേറ്റ് ഓക്കെ ആണോന്നൊന്ന് ചോദിച്ചോട്ടെ. ഓക്കെ അനിലേട്ടാ, പിന്നെ ഞാനേ നമ്മളെ ഓർക്കസ്ട്ര ടീമിനായിട്ട് സംസാരിച്ചിനി. അപ്പോൾ ഓര് പറയണത് അമ്പത് ഉറുപ്പ്യൊക്കെ വേണമെന്നാണ് പറയണത്. ഏ എന്താ ഇപ്പം ചെയ്യുക?
എടാ അയിമ്പൊന്നും താങ്ങൂല. അതല്ല, എന്താ പറയുക സംഭവം, ഈ ഇവിടെ മാർക്കറ്റ് വളരെ മോശമാണ്. നമുക്ക് ആരുടെ പിരിവൊന്നും കിട്ടാനില്ല. പിന്നെ ഇനി ഒരു കാര്യം ചെയ്യുന്നാല് ഓരോട് സംസാരിച്ചിട്ട് തീരെ പറ്റൂല എന്ന് ഓല് പറയുകയാണെങ്കിലേ ഈ അമ്പതിനാണ്ട് ഉറപ്പിച്ചാള്. ഓണക്കല്ലേ, മാക്സിമം നോക്ക് കേട്ടോ, എന്നിട്ട് പറയണേ.
ആ എടാ അനീഷേ, ഞാൻ നമ്മളെ ക്ലബിൻ്റെ സെക്രട്ടറിയായിട്ട് സംസാരിച്ചിനി. അപ്പോൾ മൂപ്പര് പറയണത് എന്താ വെച്ചാൽ ഇരുപത്തഞ്ചൊക്കെ കുറച്ച് കൂടുതലല്ലേ എന്നാ ചോദിക്കണേ. ഏ നമുക്ക് എന്തെങ്കിലും കുറയ്ക്കാൻ പറ്റുമോ? ലാസ്റ്റ് ഒരു ഇരുപത് ഉറുപ്പ്യ ആക്കിയാലോ? ഏ ഇതൊന്ന് നോക്കിയിട്ട് പറയ് കേട്ടോ.
ആ എടാ, ഇരുപത് കുറച്ച് റിസ്ക്കാണെടാ. നമുക്ക് അത്ര ഒരു അടിപൊളി പരിപാടി ആകുമ്പോഴേ ഇരുപതിന് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് നമുക്കൊരു മെയിൽ സിംഗറും ഒരു ഗിറ്റാറും ഒഴിവാക്കാം. എന്നിട്ട് നമുക്കൊരു ഇരുപതിന് പിടിക്കാൻ പറ്റുമോ നോക്കാം കേട്ടോ.
A few seconds later.
ആ അനിയേട്ടാ, ഞാൻ നമ്മളെ ഓർക്കസ്ട്ര ടീമിനായിട്ട് സംസാരിച്ചിനി. ഒരു അമ്പത് ഉറുപ്പ്യയിൽ ഒരു ഉറുപ്പ്യ കുറയ്ക്കൂലെന്നാണ് പറയുന്നത്. ഏ ഇല്ലെങ്കിൽ അവർക്ക് പരിപാടി വേണ്ടാന്ന്. ജാടയാണ് മീറ്റിങ്ങൊക്കെ. എന്താക്കാനാ ഇപ്പം നമുക്ക് വേറെ ആരും കിട്ടാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിനെ ഓക്കെ ആക്കല്ലേ. ഞാൻ എന്തായാലും ഓക്കെ പറഞ്ഞേക്കണ് കേട്ടോ. ഓക്കെ. ആ എടാ അനീഷേ, ഞാൻ നമ്മളെ ക്ലബിൻ്റെ സെക്രട്ടറിയായിട്ട് സംസാരിച്ചിട്ടേ ഒരു ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് ഞാൻ പരിപാടി ഓക്കെ ആക്കിക്കണ് കേട്ടോ. നോക്ക്, ഈ പറഞ്ഞാൽ ഇരുപത് ഉറുപ്പ്യക്ക് പരിപാടി നടത്തി തരണേ. പിന്നെ അഞ്ച് ഉറുപ്പ്യക്ക് എനിക്ക് കമ്മീഷൻ നിൽക്കേണ്ടി കേട്ടോ. എന്താ അറിയാ, ക്ലബിൻ്റെ സെക്രട്ടറി മഹാ ഇച്ഛയാണ്ടോ, ഇങ്ങനൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. ആയിക്കോട്ടെ, നമുക്ക് കൂടാ. ഓക്കെ ഓക്കെടാ, ഹാപ്പി ആണോ?
അപ്പോൾ അമ്പത് അവിടെ നിന്ന് കിട്ടും, ഇരുപത്തഞ്ച് ഇവന് വാങ്ങിക്കൊടുക്കണം. അതൊന്ന് അഞ്ച് ഞാൻ വാങ്ങിയാൽ ഇരുപത്തഞ്ച് അഞ്ച് മുപ്പത്. Okay okay set. എല്ലാ മാസവും ഓണാഘോഷം വെക്കാൻ പറയണം. അടുത്ത കമ്മിറ്റിയിലാണ്ട് പറഞ്ഞാലോ?